സെൻസേഷണൽ ന്യൂസ് മദ്യലഹരിയിൽ കാറോടിച്ച് നഗരത്തെ കിടുകിടപ്പിക്കുകയും നഗരവീഥിയിൽ ഉടുമുണ്ടാ പ്രകടനം നടത്തുകയും പോലീസിന് നേരെ കയ്യേറ്റത്തിന് ശ്രമിക്കുകയും ചെയ്ത മോർണിംഗ് ബേർഡ് പത്രാധിപർ കണ്ടക്കുഴി തങ്കച്ചൻ ഒടുവിൽ പോലീസ് വലയിലകപ്പെട്ടു കപ്പെട്ടു നാളത്തേക്ക് ഒരു ആറ് കോണത്തിന് വകുപ്പുണ്ട് എന്താടോ ഒന്ന് കൊടുത്തു നോക്കുന്നു എം ബിയുടെ വക പാർട്ടിയും കഴിഞ്ഞ് വരുന്ന വഴിക്കാ എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത് സൂക്ഷിച്ചോ കണ്ടോ ഒരു ആവറേജ് ഒരാപത്രക്കാരനേക്കാൾ ശൗര്യമുണ്ട് കണ്ട കുഴികി ഓട്ടെ തങ്കച്ച ചൂടാവല്ലേ നമുക്ക് ഈ കള്ളടിച്ചു വണ്ടി ഓടിച്ചത് അടക്കമുള്ള സകല ചാർജസ് വന്ന് ഡ്രോപ്പ് ചെയ്യാം പക്ഷെ ഒരു ചെറിയ കാര്യം ഒരൊറ്റ ചോദ്യത്തിനുത്തരം എന്താ പറയൂ പിന്നെ

പറയടോ ഡോക്ടർ വിജയന്റെ മരണത്തെ കുറിച്ച് തനിക്ക് എവിടെ നിന്ന് കിട്ടി ഡീറ്റെയിൽസ് പെത്തടിനും ബ്രൗൺ ഷുഗറും നിങ്ങൾ அஹங்காரம் எந்த காணிக்கிறது கமிஷனி

എന്തിനാണെന്നല്ലേ പറയാ മരണത്തിലേക്ക് കാർ ഓടിച്ചു കയറിയ ഡോക്ടർ വിജയന്റെ സിരകൾ ഓടിയിരുന്നത് പെത്തടിനും ബ്രൗൺ ഷുഗർ പ്രവചിച്ച ത്രികാല ജ്ഞാനിയെ പറ്റി ഇയാൾ പറയാതെ തന്നെ ബോധ്യപ്പെടുത്തി എനിക്കറിയാം ഒളിച്ചു പിടിക്കപ്പെടാനുള്ള ഒരുപാട് സത്യങ്ങൾ ഇവന്റെ നാവിൻ തുമ്പിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ സെക്ഷൻ ഫോർട്ടി ഫോർ സിആർപിസി ക്രിമിനൽ പ്രൊസീജിയർ കോഡിന്റെ ഉപയോഗിച്ച് എക്സക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കലക്ടർ തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് ി ഫോർ ഐ പിന്നെ പൊതുസ്ഥലത്ത് ഉടുമുണ്ടൂരിഞ്ഞതിന് ും എന്താ എന്റെ നിയമപരമായ ഔദ്യോഗിക അധികാരങ്ങൾ ലംഘിച്ച് ഇവനെ ഇവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോവാൻ ചങ്കുവച്ചുകൊണ്ടുപോകുന്നോ നിയമപരമായ അധികാരം വെച്ചുള്ള ഈ തിളപ്പ് ഇതിന് ശങ്കർ മറുപടി പറയുന്നത് ഈ യൂണിഫോമിന്റെ ബലം വെച്ചായിരിക്കില്ല പകരം നിന്നെയൊക്കെ ചാവട്ടി അരക്കാൻ കേൾപ്പുള്ള പൊളിറ്റിക്കൽ സ്ട്രെങ്ത് വെച്ചായിരിക്കും നോക്കിക്കോ പൊളിറ്റിക്കൽ നിന്നെ പോലെയുള്ളവന്റെ ഒക്കെ പിടിപാടിന്റെ പേര് സ്ട്രെങ് വരി ഉടക്കപ്പെട്ടവന്റെ അടിമത്തം അമ്മയെ ചൂണ്ടിക്കാണിച്ച് കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞാൽ അതിന് മറപ്പില്ലാത്തവന്റെ ഷണ്ടത്തും െ ഇതായി അഴിച്ചിട്ടിരിക്കുന്ന മുണ്ടുണ്ടല്ലോ ഇതൊരു താണുങ്ങളെ പോലെ അന്തസ്സായിട്ട് മടക്കി കുത്താനും അറിയാം ഈ ജോസഫിന് നിനക്കത് അറിയില്ല നവ് യു ജസ്റ്റ് വെയിറ്റ് ആൻഡ് സി മോർണിംഗ് എനിക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നു ഐ ആം സഞ്ജയ് ഫ്രം ബോംബെ യാ വെൽക്കം സർ സർ സെക്രട്ടറി ആ താങ്ക് യു റൂം നമ്പർ 502 യാ യോ കീ സർ എക്സ്ക്യൂസ് മീ കഴിഞ്ഞ രാത്രി ലോക്കൽ എഡിഷൻ പത്രങ്ങളുടെ ഒരു കോപ്പി എനിക്ക് റൂമിൽ ഇട്ടു ഷോ ഇസ് ദാറ്റ് ബ്രോക്കൻ പാൻ ദാ ഹലോക്ക് സാർ ഐ എം സഞ്ജയ് സാർ എനിക്ക് മരണത്തെ കുറിച്ച് ചില ഡീറ്റെയിൽസ് അറിയുന്നു ബന്ധുവല്ല ഡ്രഗ് അഡിക്ഷനെ കുറിച്ച് ഞാൻ ഒരു ജനറൽ ഫീച്ചർ തയ്യാറാക്കുന്നു ഇൻവെസ്റ്റിഗേഷൻ സർ എനിക്ക് അങ്ങനെ കൂടുതൽ വിവരമൊന്നും വേണ്ട ഈ ഡോക്ടർ വിജയന്റെ മാത്രം അല്ലെങ്കിൽ തന്നെ കുറെ പത്രക്കാരെ ഉരസിയാലും നാട്ടിലെ കഞ്ചാവോടി ചരച്ചടി നിക്കാൻ പോവല്ലേ പോയി ചുമ്മാ വല്ല കേട്ടുകഴുതി വിടോ ചേടാ ഇയാളെ തന്നെ ഉണ്ടാണോ ഏ ഈ കേസിന്റെ കാര്യം പറഞ്ഞ കളക്ടറും അയാളുടെ പിടിച്ചുവെപ്പുകാരൻ എ സി പിയും പിന്നെ അവന്റെ കൊച്ചുമ്മവന്റെ മറ്റവൻ എല്ലാവരും കൂടെ അല്ലെങ്കിൽ തന്നെ കൂടെ നല്ല പോകില്ല അന്നേരമോ പിന്നെ തന്റെ ഒരു അല്ല ഈ പ്രശ്നത്തിൽ എന്താ സാർ കളക്ടറും മറ്റും ഇടപെടാൻ അയ്യടാ അതിനിടയ്ക്കോട്ടി ആളൊരു ചോദ്യം വന്ന് തള്ളി നോക്കുക കയറുന്ന എടോടോ എടോടൂ സാറൊന്ന് എഴുതേറ്റ്

നിന്റെ ഈ തോളത്തിരിക്കുന്ന നക്ഷത്രം കോപ്പൊക്കെ ഉണ്ടല്ലോ ഇതിന്റെ അപ്പുറത്തെ നക്ഷത്രം പുല്ലുപോലെ വലിച്ചെന്നിട്ട് പോന്നോടാ ഞാൻ തേണ്ടി ഞാൻ അറിയാതെ ആ ഇപ്പൊ നീയൊന്നും അറിയണ്ട പക്ഷെ ഇനിയും ഞാൻ വരും അന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ മണിമണി പോലെ ഉത്തരം പറഞ്ഞ് ഇടിച്ചു നടക്കും